A leading packing service L L C കമ്പനിയിലേക്ക് urgent job alert, packing workers in Dubai. Packing വർക്കേഴ്സിന് ആവശ്യമുണ്ട് ദുബായിലോട്ട്. സാലറി എ ഇ ഡി ആയിരത്തി എഴുന്നൂറ് പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുത്ത് പൈസ, എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. പാക്കിംഗ് സെക്ഷനിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നോ ഇന്റർവ്യൂ, ഇന്റർവ്യൂ ഇല്ല. V to E immediate departure, ഉദ്ദേശിക്കുന്നത് ഉടനടി പുറപ്പെടൽ. അക്കോമഡേഷൻ പ്രൊവൈഡ്, മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. B E N E I T S require F I T S. ആനുകൂല്യങ്ങൾ, ആവശ്യകതകൾ. സാലറി എ ഇ ഡി ആയിരത്തി എഴുന്നൂറ്, ശമ്പളം ആയിരത്തി എഴുന്നൂറ് എ ഇ ഡി, ആയിരത്തി നാനൂറ് പ്ലസ് മുന്നൂറ് എഫ് എ. ഡ്യൂട്ടി പത്ത് ഹവേഴ്സ് പ്ലസ് ഒ ടി ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി പത്ത് മണിക്കൂറും പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്.
ഹോളിഡേയ്സ് ടു മന്ത്, അവധി ദിവസങ്ങൾ രണ്ട് മാസം. ഏജ്, വയസ്സ് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ഇയേഴ്സ്, മുപ്പത്തഞ്ച് വയസ്സ് വരെ. കോൺട്രാക്റ്റ് രണ്ട് ഇയർ, റിന്യൂവബിൾ, കരാർ രണ്ട് വർഷം പുതുക്കാവുന്നതാണ്. All facilities as per U A E labour law. U A ഇയിൽ തൊഴിൽ നിയമപ്രകാരമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പണമിടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. കൂടുതൽ ഡീറ്റെയിൽസിന് ബന്ധപ്പെടാൻ എൺപത് എൺപത്തൊമ്പത് പൂജ്യം പൂജ്യം മുപ്പത്തൊന്ന് പതിനഞ്ച് നമ്പറിലും എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.